നയനയ്ക്ക് കിട്ടുന്ന സൗഭാഗ്യങ്ങളൊക്കെ കണ്ട് വല്ലാത്ത സങ്കടത്തിലായിരിക്കും അനാമിക. ഇതൊക്കെ പറയാനായിട്ട് അമ്മയെ വിളിക്കുന്നുണ്ട്. മോളെ, എന്തൊക്കെയുണ്ട് വിശേഷം? എന്ത് വിശേഷം അമ്മേ? അല്ല, നിനക്കെന്തെങ്കിലും കിട്ടിയോ? ആ, ഇവിടുന്ന് കിട്ടും, നല്ല കണക്കിന് തല്ലായിരിക്കും. ഇവിടെ നടക്കുന്നതൊക്കെ അമ്മ അറിഞ്ഞാലേ അമ്മയുടെ ബോധം പോവും. എന്താ മോളെ, അവിടെ എന്താ ഇതിനു മാത്രം നടന്നത്? അമ്മേ, ആ നയനയ്ക്കുണ്ടല്ലോ മുത്തശ്ശനെ ഒരു പുതിയ കാറാ വാങ്ങിക്കൊടുത്തിരിക്കുന്നെ. അത് പോരാത്തേന് അവൾക്ക് 100 കോടിയാ അക്കൗണ്ടിലോട്ട് ഇട്ടു കൊടുത്തിരിക്കുന്നേ. ഇതൊക്കെ പറയുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും കേൾക്കുന്നുണ്ടായിരിക്കും. അനാമികയാണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കാതെ ഫോണിലൂടെ സംസാരിക്കുകയാണ്. മോളെ, ആ കിളവനെന്താ വല്ല ഭ്രാന്തും പിടിച്ചോ? ആ കിളവനും കിളവിയും അങ്ങനെ തന്നെയാ, എല്ലാം കൊടുക്കുന്നതേ ആ നയനയ്ക്ക് നവ്യയ്ക്ക് മാത്രാ. ഇയാൾക്ക് കുറെ പണമുണ്ടെന്നേ ഉള്ളൂ, 10 പൈസയുടെ വിവരമില്ല. അമ്മയ്ക്കറിയോ, അതിനൊക്കെ പുറമെ അവളുടെ പേരില് ഇനി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനാ അവര് പോകുന്നേ. നമ്മുടെ കാര്യം എന്തായാലും പോക്കാ. ഇവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കില് ആ അനിയെ ഉപേക്ഷിച്ച് ഞാൻ എന്റെ കാര്യം നോക്കിയേനെ. ഇതിപ്പോ അതുമില്ല. മോളെ, അനിയാണ് നമ്മുടെ തുറുപ്പ് ചീട്ട്. അവനെ സോപ്പിട്ട് കൂടെ കൂട്ടിക്കോ. അവന്റെ പേരിലേ 3 ഷോറൂമുണ്ട്. ആ ഷോറൂം സ്വന്തമായിട്ട് മോളിങ്ങ് പിടിച്ചെടുക്കണം. എന്നാ പിന്നെ നമ്മൾ രക്ഷപ്പെട്ടു. ആരുടെ കയ്യിന്ന്? അനിയുടെ കയ്യിന്നോ? അതൊന്നും നടക്കാൻ പോകുന്നില്ല അമ്മേ. മോളെ, ഞാൻ പറഞ്ഞില്ലേ, നീ അവനെ സ്നേഹിക്ക്. അവന്റെ ഒരു കുഞ്ഞ് നമ്മുടെ അടുത്തുണ്ടെങ്കിലേ പിന്നെ നമുക്ക് ആ കുഞ്ഞിനെ വെച്ച് വിലപേശാം. എത്ര ചോദിച്ചാലും അവര് തരും. നമുക്ക് എന്തെങ്കിലും പറഞ്ഞ് അവിടെ നിങ്ങ പോരാം. കുഞ്ഞിന്റെ ചെലവ് നിന്റെ ചെലവുമായിട്ട് ഒരു സംഖ്യ മാസം കിട്ടും. കുഞ്ഞിന്റെ പേരില് നല്ല കണക്കിന് എഴുതി വെക്കുകയും ചെയ്യും. അതുകൊണ്ട് നീ ഇപ്പോ അവനെ സ്നേഹിക്കാ വേണ്ടത്. അവന്റെ ഒരു കുഞ്ഞ് നിന്റെ വയറ്റിലായി കഴിഞ്ഞാലേ പിന്നെ നീ തന്നെയാ അവിടുത്തെ രാജ്ഞി. എന്റെ അമ്മേ, അവന്റെ ഒരു കുഞ്ഞ്, അവന്റെ കൂടെ ജീവിക്കാൻ തന്നെ എനിക്കിഷ്ടമല്ല. പിന്നെയാ അവന്റെ കുഞ്ഞ്. അവന്റെ മനസ്സിൽ ഇപ്പോഴും ആ നന്ദു മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോ നന്ദു ഇല്ലെങ്കിലും അവനെ സ്നേഹിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. എങ്ങനെയെങ്കിലും അവൻ ഉപേക്ഷിച്ച് എനിക്ക് നിങ്ങളടുത്ത് വന്നാ മതിയെന്ന് കരുതിയിട്ടാ ഞാൻ നിൽക്കുന്നേ. പിന്നെ അച്ഛന്റെ കടബാധ്യതകളൊക്കെ ഓർക്കുമ്പോഴാ എങ്ങനെയെങ്കിലും ഇവിടെ പിടിച്ചു നിന്നിട്ടേ അച്ഛനെന്തെങ്കിലും കൊണ്ടുകൊടുക്കാന്ന് കരുതുന്നത്. അല്ലാതെ എനിക്കൊരു താല്പര്യവുമില്ല ഈ വീട്ടിൽ നിൽക്കാനായിട്ട്. അതിനൊക്കെ ആ നയന, അവളെ പഠിച്ച കളിയാ. എല്ലാവരെയും കയ്യിലെടുത്ത് എല്ലാവരുടെ കയ്യിൽ നിന്നും പണം തട്ടാൻ അവൾക്ക് നന്നായിട്ട് അറിയാം. മോളെ, ഈ സമയത്ത് മോളവിടെ നിന്ന് എടുത്തു ചാടി പോരാനൊന്നും നിൽക്കണ്ട. അച്ഛന്റെ അവസ്ഥയെ ഭയങ്കര മോശാ. ഇപ്പൊ ചെലവിന് പോലും അച്ഛന്റെ കയ്യിൽ പൈസ ഇല്ലാത്ത അവസ്ഥയിലാ. എന്ത് പറയാനാ അമ്മേ, ഇവിടുത്തെ കാര്യങ്ങള് അതിലും മോശാ. എനിക്ക് 10 രൂപ പോലും അനി കയ്യിൽ തരുന്നില്ല. ഈ വീട്ടിലെ പെണ്ണുങ്ങളുടെ കയ്യിലൊന്നും 10 രൂപ കാണില്ല. എല്ലാം ബാങ്ക് അക്കൗണ്ടില് സേവിങ്സ് ആയി വെച്ചിരിക്കുക. ആവശ്യങ്ങളൊക്കെ പറഞ്ഞാലേ ഭർത്താക്കന്മാരും മക്കളും നടത്തി കൊടുക്കും. അതുപോലെ തന്നെയാ എനിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഒന്നുകില് അനിയോട് പറയണം, അല്ലെങ്കിൽ അനിയുടെ അമ്മയോട് പറയണം. ഞാനിവിടെ കുടുങ്ങിക്കിടക്കുക. പണ്ടൊക്കെ ആണെങ്കിൽ ഇടയ്ക്കൊക്കെ പുറത്തു പോയിട്ട് നല്ല ഭക്ഷണമെങ്കിലും കഴിക്കായിരുന്നു. പുറത്തുനിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എത്ര നാളായെന്നറിയോ അമ്മേ. അങ്ങോട്ട് വരുമ്പോഴാ എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നത്. ഇവിടെ വരുത്തി കഴിക്കാനും പറ്റില്ല. ആകെ കൂടെ ഞാൻ പെട്ടു.
ആ വല്യമ്മയാണെങ്കിൽ അടുക്കളയിൽ കയറും, രാവിലെ തന്നെ കയറും. എന്നാ ഉണ്ടാക്കുന്നതോ പയറുതോരൻ, സാമ്പാറ്, എലിശ്ശേരി, അവിയല്, ഇതൊക്കെ കൂട്ടി എങ്ങനെയാ അമ്മ ഭക്ഷണം കഴിക്കുക? മീനും ചിക്കനൊന്നുമില്ലാതെ എനിക്ക് നല്ല ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. ഇവിടെ ഏത് നേരവും ഓരോരോ വ്രതങ്ങളാ. ആ ദിവസം മീൻ കഴിക്കാൻ പാടില്ല, ഈ ദിവസം മീൻ കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഫുൾ വെജിറ്റേറിയൻ അമ്മേ. എന്റെ വായുടെ ടേസ്റ്റ് വരെ നഷ്ടപ്പെട്ടു. മോളെ, കുറച്ചൊക്കെ സഹിക്കണം. കുറച്ച് സഹിച്ചവിടെ നിന്നാലേ മോൾക്ക് അവിടെ ഒരു സ്ഥാനം ഉണ്ടാവുള്ളൂ. വല്യമ്മയെ സോപ്പിട്ട് കൂടെ നിർത്തിക്കോ. വല്യമ്മയുടെ കാര്യമൊന്നും പറയണ്ട. ലിവർ പോയതിനു ശേഷേ ഇപ്പോ ആളുടെ സ്വഭാവത്തിലും നല്ല പോലെ മാറ്റം വന്നിട്ടുണ്ട്. എല്ലാവരോടും വലിയ സ്നേഹ. ഈ പറയുന്ന നയനയാ ഇപ്പൊ കൂടുതൽ സ്നേഹിക്കുന്നത്. എന്നെയൊന്നും ഇപ്പൊ പരിഗണിക്കുന്ന പോലുമില്ല. മോളെ, അങ്ങനെ വിടരുത്. വല്യമ്മയാ നിന്നെ ആ വീട്ടിൽ കൂടുതൽ സ്നേഹിച്ച് കൂടെ നിർത്തിയിരുന്നത്. അതുപോലെ തന്നെ നീ അവരെ കൂടെ തന്നെ നിൽക്ക്. അതൊക്കെ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. അമ്മ നന്ദുവിന്റെ കാര്യത്തില് അച്ഛൻ എന്താ തീരുമാനം എടുത്തേന്ന് ഒന്ന് ചോദിക്കണം. അവളാണെങ്കില് SI ട്രെയിനിങ്ങിന് പോവാ. അതിനൊരിക്കലും അവള് പോവരുത്. അതിനു മുൻപേ അവളുടെ കാര്യത്തിലൊരു തീരുമാനമാവണം. അത് കഴിഞ്ഞ് വന്നാലേ അവൾ SIയാ. അവളിവിടെ അടുത്ത് സ്റ്റേഷനിലേറ്റ ചാർജ് എടുത്താ പിന്നെ അച്ഛന്റെ കള്ളക്കളികളെല്ലാം പുറം ലോകം അറിയും. ഇവിടെ തന്നെ ഇപ്പൊ അച്ഛനെ കുറിച്ച് അത്ര മതിപ്പൊന്നുമല്ല. ആ കിളവനും കിളവിയൊക്കെ ഇന്നാള് പറഞ്ഞിരുന്നു, അന്ന് അനിക്ക് കൊടുത്ത കാർ എവിടെ, അതുപോലെ എവിടെയോ പ്ലോട്ട് വാങ്ങാൻ പറഞ്ഞിരുന്നല്ലോ, അതെവിടെ വാങ്ങിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചേ ഏതു നേരം ചോദ്യങ്ങളാ. അതിപ്പോ അനിയും ഇടയ്ക്കൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയോ സംശയങ്ങളെ അവരെ മനസ്സിലുണ്ട്. അതുകൊണ്ടാ അങ്ങനെ ചോദിക്കുന്നേ. നമ്മുടെ ദാരിദ്ര്യം എങ്ങാനും ആ കിളവനും കിളവിയും അറിഞ്ഞാല് അപ്പൊ നമ്മുടെ കാര്യത്തില് ഒരു തീരുമാനാവും. മോളെ, അതൊന്നും അവരെ അറിയിക്കരുത്. ആ കിളവനെയും കിളവിയെയും ആദ്യം അങ്ങ് തട്ടണം. എന്നാലേ ആ വീട്ടിലെ സ്വത്തുക്കളൊക്കെ ഭാഗം വെക്കാൻ പറ്റൂ. അതെ അമ്മേ, കിളവനും കിളവിക്കുവാണെങ്കിൽ വല്ലാത്ത ആയുസാ. എങ്ങനെയെങ്കിലും രണ്ടെണ്ണത്തിന് ഇല്ലാതാക്കണം. എന്നാലേ നമുക്കേ സ്വത്തുക്കളൊക്കെ കിട്ടൂ. ഇതൊക്കെ മുത്തശ്ശൻ മുത്തശ്ശിയും കൂടെ പുറകിൽ നിന്ന് കേൾക്കുന്നുണ്ടായിരിക്കും. ആകെക്കൂടെ ദേഷ്യത്തിലാണ് മുത്തശ്ശൻ നിൽക്കുന്നത്. കിളവനും കിളവിയെ മാത്രം തട്ടിയാ പോരാ, ഇവിടെ ഒരുത്തിയുണ്ടല്ലോ എല്ലാം അറിയുന്ന ആ നവ്യ, അവളെയും ഇല്ലാതാക്കണം. മോളെ, അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ട്. ആ കുഞ്ഞുണ്ടായാലേ പിന്നീട് എല്ലാവർക്കും അവളോടും ആ കുഞ്ഞിനോടും വല്ലാത്ത സ്നേഹമായിരിക്കും. പറയാൻ പറ്റില്ല, കിളവൻ കുറച്ച് സ്വത്തുക്കളൊക്കെ ആ കുഞ്ഞിന്റെ പേരിലും അങ്ങ് എഴുതി വെക്കും. അതിനമ്മേ, അവള് ജീവനോടെ ആ കുഞ്ഞിനെ പ്രസവിച്ചാലല്ലേ അവളുടെ കുഞ്ഞിനെയും ഞാൻ ഇല്ലാതാക്കും. എന്റെ മനസ്സില് ഒരു പ്ലാനൊക്കെ ഉണ്ട്. അത് നടന്നാലേ അവളുടെ കാര്യത്തിലൊരു തീരുമാനാവും. പിന്നെ ആ നന്ദുവിന്റെ കാര്യത്തിലും ഒരു തീരുമാനാക്കി കഴിഞ്ഞാലേ പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊക്കെ നടക്കും. ഇത് കേട്ട് കലി പൂണ്ട് മുത്തശ്ശൻ നിൽക്കുന്നുണ്ടായിരിക്കും. എന്നാ ശരി അമ്മേ, പറഞ്ഞ കാര്യങ്ങളൊക്കെ നടക്കുവാണെങ്കിൽ അമ്മയെ ഞാൻ അറിയിക്കാം. നവ്യയുടെ കാര്യത്തില് ഞാൻ 2-3 ദിവസത്തിനുള്ളില് ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അത് ഞാൻ നടത്തിയിരിക്കും അമ്മേ എന്നൊക്കെ പറഞ്ഞ് അനാമിക ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഫോൺ കട്ട് ചെയ്ത് തിരിയാൻ നേരത്ത് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും മുഖത്തോട്ടായിരിക്കും നോക്കുന്നുണ്ടായിരിക്കുക. ആകെ ദേഷ്യത്തില് അനാമികയും മുത്തശ്ശനും മുത്തശ്ശിയും നോക്കുന്നുണ്ട്.
ആ മുത്തശ്ശനോ? മുത്തശ്ശൻ എപ്പോഴാ വന്നത്? നിന്റെ പ്ലാനിങ് തുടങ്ങിയപ്പോഴേ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ തന്നെയുണ്ട്. എന്തൊക്കെ പ്ലാനിങ് ആയിരുന്നു, എല്ലാം ഞങ്ങൾ കേട്ടു. കിളവനെയും കിളവിയെയും ഇല്ലാതാക്കണം, നന്ദുവിനെ തല്ലി വീഴ്ത്തണം, അതുപോലെ നവ്യയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണം. എന്തൊക്കെയാ ഇനി പുതിയ പ്ലാൻ? അയ്യോ മുത്തശ്ശ, അത് ഞാനൊരു തമാശ പറഞ്ഞതാ. അമ്മയോട് ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ വിളിച്ച് എന്തെങ്കിലുമൊക്കെ പറയും, അതൊക്കെ തമാശയല്ലേ? അതെ, ഇതാണോ തമാശ? ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതാണോ നീ തമാശ എന്ന് പറയുന്നേ? എനിക്ക് ദേഷ്യം വന്നപ്പോ ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതാ. അതെ, ദേഷ്യം വന്നാ ഒരാളെ കൊല്ലണം, അതൊക്കെയാണോ പറയാ? ഇതൊക്കെയാണോ നീ പഠിച്ചിങ്ങോട്ട് വന്നിരിക്കുന്നേ? നീ എന്തൊക്കെയാ പറഞ്ഞത്? മുത്തശ്ശൻ, ഞാൻ പറഞ്ഞല്ലോ, ദേഷ്യം വന്നപ്പോ പറഞ്ഞതാ, അല്ലാതെ ആരെങ്കിലും കൊല്ലുകയൊക്കെ ചെയ്യോ? ആരെങ്കിലും കൊല്ലോ എന്ന് എനിക്കറിയില്ല. നിന്റെ സംസാരം കേട്ടാലേ നീ അതിന് മടിക്കില്ല എന്നേ ഞങ്ങക്ക് നല്ല പോലെ മനസ്സിലായി. എന്നാലും ഇങ്ങനെ ഒരു തീയാണല്ലോ ഞങ്ങൾ ഈ വീട്ടിലോട്ട് മരുമകളായിട്ട് കൊണ്ടുവന്നത്. നിനക്ക് കുഴിയിലോട്ട് കാല് നീട്ടിയിരിക്കുന്ന ഈ കിളവനെയും കിളവിയെയും കൊന്നിട്ട് സ്വത്തുക്കളൊക്കെ ഭാഗം വെക്കണം അല്ലേ? എല്ലാ പെൺകുട്ടികളും വന്നു കയറിയ വീട്ടില് എങ്ങനെയെങ്കിലും നല്ലപോലെ ജീവിച്ച് മുന്നോട്ട് പോകണമെന്ന് ആഗ്രഹിക്ക. നീയോ നിന്റെ ഭർത്താവിനെ ഉപേക്ഷിച്ച് ഇവിടുന്ന് കിട്ടാവുന്നതൊക്കെ വാങ്ങിയിട്ട് നിനക്ക് പോവാൻ ആഗ്രഹം അല്ലേ? നീ എന്റെ അനിയുടെ ജീവിതം കൂടെ ഇല്ലാതാക്കിയില്ലേ? നിന്നെപ്പോലൊരു പെൺകുട്ടിയാണല്ലോ ഞാൻ എന്റെ അനിക്ക് വേണ്ടി കണ്ടെത്തിയത്. അവനോട് പലതവണ ഞങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്, അനാമികയെ നല്ലപോലെ സ്നേഹിക്ക്, നിങ്ങൾ നല്ലപോലെ കഴിയുന്നതാ ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം എന്നൊക്കെ. പക്ഷെ ഇപ്പോഴല്ലേ മനസ്സിലായത് നിന്റെ മനസ്സിലിരിപ്പും നിന്റെ പെരുമാറ്റവും എങ്ങനെയാണ് എന്റെ അനിയുടെ അടുത്തെന്ന്. വെറുതെ അല്ല അവൻ നിന്നെ സ്നേഹിക്കാത്തത്. അവനെ കുറ്റം പറയാനൊന്നും പറ്റില്ല. മുത്തശ്ശ, ഞാൻ ദേഷ്യം വന്നപ്പോ പറഞ്ഞു പോയതാ, അല്ലാതെ മുത്തശ്ശൻ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. നീ ദേഷ്യം വന്നപ്പോ എന്ത് പറഞ്ഞെന്ന്? കൊല്ലുന്ന കാര്യം പറഞ്ഞെന്നോ? അത് മാത്രമല്ല, ഒരു 10-23 വയസ്സല്ലേ തനിക്കുള്ളൂ. നീയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? നിന്നെയൊക്കെ എന്താ ചെയ്യേണ്ടെന്നറിയോ? ഞാനൊരു കാര്യം പറയാം, ഈ വീട്ടില് സമാധാന വേണ്ടത്. ഞങ്ങള് സ്വത്തിനും പണത്തിനും വേണ്ടിയാണ് മുന്നോട്ട് പോയിരുന്നെങ്കിലേ ഈ കുടുംബം ഇങ്ങനെ നിലനിൽക്കില്ലായിരുന്നു. സ്വത്തും പണത്തിനേക്കാ വലുത് സ്വന്തം കുടുംബാണെന്ന് കരുതിയതാ ഞാൻ. അതുകൊണ്ട് നീയായിട്ട് ഞങ്ങളുടെ കുടുംബം ഇല്ലാതാക്കരുത്. നിനക്ക് എന്താ വേണ്ടെന്ന് വെച്ചാല് അത് ഞാൻ നിനക്ക് തരാം. നീ എന്റെ അനിയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോണം. അവന് ഞങ്ങളൊരു ജീവിതം കണ്ടെത്തി കൊടുത്തോളാം. നീയായിട്ട് എന്റെ കുഞ്ഞിന്റെ ജീവിതം നശിപ്പിക്കരുത്. ഇതൊക്കെ കേട്ട് അനാമിക ആകെ പേടിച്ചാണ് നിൽക്കുന്നത്. മുത്തശ്ശ, എന്നോട് ക്ഷമിക്ക്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. നീ ഇനി ഇതൊന്നും പറഞ്ഞ് ഞങ്ങളെ ബോധ്യപ്പെടുത്തണ്ട. ഞങ്ങളുടെ ചെവി കൊണ്ട് കേട്ട കാര്യങ്ങളല്ലേ. അതുകൊണ്ട് നീയായിട്ട് ഇനി വളച്ചൊടിക്കാനൊന്നും നിൽക്കണ്ട. നിന്റെ മനസ്സിലിരിപ്പ് പോലെ ഒന്നും നടക്കാൻ പോകുന്നില്ല. അതിനെ ഈ മൂർത്തി സമ്മതിക്കില്ല. ഇറങ്ങിക്കോ, നിന്റെ അച്ഛനെയും അമ്മയെയും വിളിച്ച്. ഇനിയൊരു നിമിഷം നീ ഈ വീട്ടിൽ നിൽക്കരുത്. ഇറങ്ങിപ്പോടി, നിന്റെ അടുത്താ പറഞ്ഞത്. മര്യാദയ്ക്ക് എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോക്കോ. ഇനിയിപ്പോ എല്ലാവരെയും വിളിച്ചുകൂട്ടി എല്ലാവരെയും അറിയിച്ചാ പോവെങ്കില് ഞാൻ എല്ലാവരെയും വിളിക്കാം. മര്യാദയ്ക്ക് ഇറങ്ങടി എന്നൊക്കെ പറഞ്ഞ് മൂർത്തി സാറ് വളരെ ദേഷ്യത്തോടു കൂടി അനാമികയോട് ഷൗട്ട് ചെയ്യുന്നുണ്ട്.